നമസ്കാരം. മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കാതെ സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. 2028-ൽ രാജ്യം തങ്ങളുടെ ആദ്യ മോഡൽ ബഹിരാകാശത്തേക്ക് അയക്കാൻ പദ്ധതിയിടുന്നുണ്ട്. അടുത്ത 6 മുതൽ 7 വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയം സ്ഥാപിതമാകും. ഗഗൻയാൻ പദ്ധതിയുടെ ഭാഗമായി നടക്കുന്ന ഒരു ബഹുതല പദ്ധതിയാണ് ബഹിരാകാശ നിലയം സ്ഥാപിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നിലവിൽ ഇന്ത്യയുടെ ബഹിരാകാശ നിലയം അതിന്റെ രൂപകൽപ്പന ഘട്ടത്തിലാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഞങ്ങളുടെ ടീം ഗഗൻയാൻ പദ്ധതിയിൽ പ്രവർത്തിക്കുന്നു. ഈ പദ്ധതി വിജയകരമാണെങ്കിൽ ബഹിരാകാശ നിലയം നിർമ്മിക്കുന്നതിൽ ഒരുപാട് സഹായം നൽകാൻ ചെയ്യാൻ സാധിക്കുമെന്നാണ് Human Space Centre Deputy Director Rajendra Singh Pyali പറയുന്നത്. ISRO, DRDO എന്നിവയുൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ ഗഗൻയാൻ പദ്ധതിയിൽ സഹകരിക്കുന്നുണ്ട്. ഗഗൻയാൻ പദ്ധതിയുടെ സാങ്കേതിക വിദ്യയായിരിക്കും ബഹിരാകാശ നിലയത്തിന് ഉപയോഗിക്കുക. ഇന്ത്യയുടെ ശ്രമം വെറുമൊരു ബഹിരാകാശ നിലയമെന്ന പദ്ധതിയല്ല, മറിച്ചൊരു ബഹുതല ഗഗൻയാൻ പദ്ധതിയാണെന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. ഗഗൻയാൻ പദ്ധതി വിജയിച്ചാൽ ബഹിരാകാശ നിലയം സ്ഥാപിക്കുന്നതിന് അത് വളരെ സഹായകരമാകും. സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കണമെങ്കിൽ മാതൃക തയ്യാറാക്കിയതിനു ശേഷം ഏകദേശം 6 മുതൽ 7 വർഷം വരെ എടുക്കും. അതിന്റെ ഭാഗമായി നേരിടുന്ന, അതായത് ഗഗൻയാൻ പദ്ധതിയുടെ ഭാഗമായി നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരും ബഹിരാകാശത്ത് ജീവിക്കുന്നവരും തമ്മിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. ബഹിരാകാശത്ത് ഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ട നിരവധി വെല്ലുവിളികളുണ്ട്. മനുഷ്യ ശരീരത്തിന്റെ ശരീര ശാസ്ത്രത്തിലും മനഃശാസ്ത്രത്തിലും വളരെയധികം മാറ്റങ്ങളുണ്ട്. ബഹിരാകാശത്ത് എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, അവിടെ എങ്ങനെ ജീവിക്കണം എന്നിവ ഉറപ്പാക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അടുത്തിടെ ശരിയായ പരിശീലനം കൊടുത്തതിന് ശേഷമാണ് ശുഭാംശു ശുക്ലയെ ബഹിരാകാശ നിലയത്തിലേക്ക് അയച്ചതെന്നും പ്യാലി പറയുന്നു. കഠിനമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ കടന്നുപോയതിനു ശേഷമാണ് ബഹിരാകാശത്തിലേക്ക് പോകാൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇവർക്ക് പരിശീലനം നൽകുന്നതിന് സമാനമായാണ് ഇന്ത്യൻ ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്നവർക്കും പരിശീലനം നൽകുക. ഇന്ത്യൻ ക്രൂ വികസിപ്പിച്ചുകൊണ്ടിരുന്ന ഓർബിറ്റൽ ബഹിരാകാശ പേടകമാണ് ഗഗൻയാൻ. ഇന്ത്യയുടെ മനുഷ്യ ബഹിരാകാശ യാത്രാ പേടകമാണിത്. 3 പേരെ വഹിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സാങ്കേതികത്വവും ഡോക്കിംഗ് സംവിധാനവുമുള്ള പേടകമാണ്. ഈ ദൗത്യത്തിൽ 400 കിലോമീറ്റർ ഉയരത്തിൽ 7 ദിവസം വരെ ഭൂമിയെ ചുറ്റാൻ കഴിയുന്ന 5.3 മെട്രിക് ടൺ ബഹിരാകാശ ക്യാപ്സ്യൂൾ ഉപയോഗിച്ചിട്ടുണ്ട്. News desk, Tatwamayi TV.